ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിരോധനാധികാരം പുനഃസ്ഥാപിക്കുമെന്ന് വി ഡി സതീശൻ. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന കേരള മദ്യനിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഒരു പറയുന്ന കുഞ്ഞുങ്ങളും സ്ത്രീകളും ഇരകളാകുന്ന പട്ടിണിയിലേക്ക് നമ്മുടെ നാടിനെ നയിക്കുന്ന, ദുരിതത്തിലേക്ക് നയിക്കുന്ന ഒന്ന്. രണ്ടോ, ആരോഗ്യ പ്രശ്നങ്ങൾ, രൂക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. കുടൽ സംബന്ധമായ അസുഖങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കുടൽ സംബന്ധമായ അസുഖവും മദ്യം ഉപയോഗിച്ചതുകൊണ്ടല്ല. ആവശ്യപ്പെട്ട കാര്യമാണ്, നിങ്ങളോട് ആവശ്യപ്പെട്ട കാര്യമാണ്. ഈ രണ്ട് കാര്യം ചെയ്യും വാക്കാണ്, രണ്ട് കാര്യവും ചെയ്യും. മാത്രമല്ല, ഈ സാമൂഹ്യ വിപത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ, കേരളത്തിലെ എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും കുടുംബങ്ങളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമുക്ക് വിശദമായി സംസാരിക്കാം, ആലോചിക്കാം. ഇത് നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ ഇതിൽ നിന്നുള്ള വരുമാനം കിട്ടിയിട്ടേ കേരളം മുമ്പോട്ട് പോകുള്ളൂ എന്ന് പറയുന്നതൊന്നും ഒരു യുക്തിയില്ല. വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടം പോലെ മാർഗങ്ങൾ വേറെയുണ്ട്, ഇഷ്ടം പോലെ മാർഗങ്ങൾ വേറെയുണ്ട് വരുമാനം ഉണ്ടാക്കാൻ. ഇതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് നിങ്ങൾ ആശുപത്രി തുടങ്ങിയിട്ട് എന്താ കാര്യം? നിങ്ങൾ ആശുപത്രി തുടങ്ങി കുറെ കൂടി മരുന്ന്. ഇപ്പൊ തന്നെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ വല്ലവരുടെ ആരെങ്കിലും ഒരാളുടെ പ്രായമുള്ള ആരെങ്കിലും ഒരാളുടെ തലയുടെ അടിയിൽ ഒരു മരുന്നിന്റെ കവറുണ്ടാവും അല്ലേ? ഇപ്പൊ വലിയ പാട്ടയാണ്, ചെപ്പാണ് മരുന്നിന്റെ. ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ കുളിക്കാൻ ഉപയോഗിക്കുന്ന ബക്കറ്റിൽ, ആ ബക്കറ്റിലായിരിക്കും എല്ലാ വീട്ടിലും മരുന്ന് സൂക്ഷിച്ചു വയ്ക്കാൻ പോകുന്നത്. വേറൊന്നും കഴിക്കേണ്ടി വരില്ല, ഇത്രയും മരുന്ന് ഉച്ചയ്ക്ക് കഴിക്കാം. അങ്ങനെ രോഗാതുരമായ ഒരു സമൂഹമാണ് കേരള സമൂഹം എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകും. ഞാൻ നിങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങളെ അഭിനന്ദിക്കുന്നു.
മദ്യവും ഇതര ലഹരികളും അനേകം കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിയിടുന്നുണ്ടെന്നും മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്ന അതിക്രൂരമായ അനേകം സംഭവങ്ങൾ അടുത്ത കാലത്ത് കൂടി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഘട്ടം ഘട്ടമായി ലഹരി ഉപയോഗം കുറയ്ക്കുമെന്ന് വാഗ്ദാനം നൽകിയ ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ഘട്ടം ഘട്ടമായി മദ്യവിൽപ്പന വർദ്ധിപ്പിക്കുകയാണ്.
മദ്യവിൽപ്പന കൊണ്ട് വരുമാനം കൂടില്ലെന്നും മറിച്ച് ചികിത്സയ്ക്കും ക്രമസമാധാന പാലനത്തിനും ചെലവ് കൂടുമെന്നും സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ മറ്റ് നിരവധി മാർഗങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അനിശ്ചിതകാല മലപ്പുറം സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ പ്രഖ്യാപനം സത്യാഗ്രഹ സമിതി രക്ഷാധികാരി കൂടിയായ P Ubaidullah M L A നിർവഹിച്ചു. Doctor Hussain Madavoor, D C C president V S Joy, മദ്യനിരോധന സമിതി സംസ്ഥാന general secretary doctor Vincent Maliyekkal, chief coordinator professor T M Raveendran, മദ്യനിരോധന മഹിളാവേദി സംസ്ഥാന president professor O J Chinnamma, Khadeeja Nargis, B R Kaimal Karumadi, Siddique Maulavi Ailikkad, Majeed Madampat എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനശേഷം കളക്ടറേറ്റിലേക്ക് നടത്തിയ പ്രകടനത്തിന് ഇയ്യച്ചേരി പത്മിനി, T M Varghese, Mercy Joy, sister Jaya, I C Mary, T Chandran, artist Sasikala, P Mohanakumaran, Latha Kaimal, S Chandrababu, P V Sahadevan, Ummer Manjeri, P V Udayakumar, Vilayodi Venugopal, Antony Panthallookkaran, V P Sreedharan, A Raghu, Silby Chunayammakkal, Mathews Puthussery, C K Divakaran എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.